അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര്, ഞാൻ എന്നും വീഡിയോയിൽ പറയാറുണ്ട്, ഒരുപാട് പേര് ദുആ ചെയ്യാനും അതുപോലെ ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോന്ന് വാട്സപ്പിലൂടെ ആയിട്ടും വീഡിയോൻ്റെ താഴെ കമൻറ്റിലൂടെ ഒക്കെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു അമലിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ പ്രയാസം നീങ്ങിക്കിട്ടാനും നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളുണ്ടാവും ഹലാലായിട്ടുള്ള, അങ്ങനെ ഹലാലായിട്ടുള്ള ഓരോ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടത്തിയെടുക്കാനും, അതുപോലെ ഓരോ വിഷമത്തിന് ഓരോ കാര്യത്തിനും നമ്മുടെ മനസ്സിങ്ങനെ വിഷമിക്കുന്നുണ്ടാവും അല്ലേ? എന്താ ഇനി ഞാൻ ചെയ്യുക, ഇനി ആരോടാ ഞാൻ പറയുക, ആരോട് പറയാനില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങൾ മനസ്സിലുണ്ടാവും. ഒരുപാട് പേര് വാട്സപ്പിലൂടെ ആയിട്ട് പലവിധ പ്രയാസങ്ങളും പറഞ്ഞിട്ട് ഓരോരോ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെ പറഞ്ഞു തരൂ ഇത്ത എന്ന് എന്നും ചോദിക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ ഈ പറയുന്ന ഈ ഒരു കാര്യമുണ്ടല്ലോ, ഒരുപാട് ദിവസം മുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിട്ട് ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പം അതിൽ ഒരുപാട് പേർക്ക് അതിന് ഉത്തരം കിട്ടിയതാണ്. 2-3 ദിവസം കൊണ്ട് അവരുടെ ഓരോരോ കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ആ ഒരു വീഡിയോൻ്റെ താഴെയുള്ള കമൻറ്റ് കണ്ടിട്ടാണ് ഒരുപാട് പേര് അത് ഓതിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ ഇതിലെ കമൻറ്റ് വായിച്ചിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിയ്യത്താക്കിയിട്ട് ഓതിയത്. അൽഹംദുലില്ലാ, എൻ്റെ കാര്യവും അന്നത്തെ രാത്രി തന്നെ നടന്ന് കിട്ടിയെന്ന് ആ ഒരു വീഡിയോയിൽ തന്നെ ഒരുപാട് പേർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഓരോരോ കാര്യം നിയ്യത്താക്കി ചെയ്യാനുള്ളത്, നേർച്ചയാക്കിയിട്ട് ഓരോ ദിക്റ് ചെല്ലാനുള്ളത്, അതുപോലെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എവിടേക്കെങ്കിലും പള്ളിയിലേക്കോ അങ്ങനെയൊക്കെ മക്കാമിലേക്കൊക്കെ നേർച്ചയാക്കി എങ്ങനെയാണ് കൊടുക്കാറുള്ളത്, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ശ്രദ്ധിച്ച് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷം ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. ഒന്നുമല്ല, യാസീനാണ്. യാസീൻ ഓതേണ്ടത് മഹാനായ ഹിള്ർനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ടാണ് ഇത് ഓതേണ്ടത്. ഹിള്ർനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് 4 യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക.
നാല് യാസീൻ ഒരുമിച്ചിരുന്ന് ഓതുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഇൻഷാ അല്ലാ ഒരു യാസീൻ ഓതാനിരിക്കുകയാണ്. അപ്പോൾ യാസീനൊക്കെ ഓതേണ്ടത് വുളു എടുക്കണം, അതൊക്കെ എല്ലാവർക്കും അറിയാം. അതും ഇതിൽ നിർബന്ധമാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഓതാനിരിക്കേണ്ടത്, ഓതേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ, ഓതേണ്ട സമയവും ഒക്കെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇശാ ബാങ്കിൻ്റെ ഇടയിൽ, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ടാണ് ഇത് ഓതി തീർക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ വുളു എടുത്ത് വരിക. വുളു എടുത്ത് വന്നിട്ട് അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മളിട്ട ഡ്രസ്സിലൊന്നും മൂത്രം പോലെയുള്ള നജസോ അങ്ങനെ അയിഞ്ഞ് വൃത്തികേടായിട്ടുള്ള വെള്ളം പോലെ അങ്ങനെയൊക്കെ അയക്ക് നമ്മൾ കിച്ചണിലൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്ത് വന്ന് ആ ഒരു രൂപത്തിലല്ലാതെ ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഇനി അത്ര എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് പൂശി നല്ലൊരു വൃത്തിയോട് കൂടി നമ്മൾ നിസ്കാരപ്പായയിൽ എങ്ങനെയാണ് കയറാറുള്ളത്, നിസ്കരിക്കാൻ നല്ല വൃത്തിയോട് കൂടിയിട്ടല്ലേ നമ്മൾ പോവാറുള്ളത്. വുളു എടുത്തിട്ട് അതേ ഒരു രൂപത്തിലായിട്ട് നമ്മുടെ മുസാഫൊക്കെ ഒന്ന് എടുത്ത് ആ മുസാഫൊക്കെ ഒന്ന് ചുംബിച്ച് അങ്ങനെ കിബിലക്ക് മുന്നിട്ടിരിക്കുക. അപ്പം നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യമാണ് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണം. നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് ഓതാൻ ഇൻഷാ അല്ലാ കരുതുന്നത് ഏത് കാര്യത്തിനാണ് ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കട്ടോ. എന്നിട്ട് കിബിലക്ക് മുന്നിട്ടിരിക്കുക. കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് മഹാനായ ഹിള്ർനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ യാസീൻ ഓതാൻ തുടങ്ങുക ഇൻഷാ അല്ലാ. അപ്പം ഒരു യാസീൻ നിങ്ങൾ ഓതിക്കഴിഞ്ഞ് അതേപോലെ തന്നെ രണ്ടാമത്തെ യാസീൻ ഓതി തീർക്കുക, മൂന്നാമത്തെ യാസീനും ഓതി തീർക്കുക, നാലാമത്തെ യാസീനും ഓതി തീർക്കുക. അങ്ങനെ മഹാനായ ഹിള്ർനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ അതേ രൂപത്തിൽ ഇതേ ഈ പറഞ്ഞ ഒരു രൂപത്തിലായിട്ട് ഓതുക. നിങ്ങളെ കാര്യം ഇത് ഓതുന്ന സമയത്ത് നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ മനസ്സിൽ എന്ത് ഒരു കാര്യത്തിനാണോ മനസ്സ് വേദനിക്കുന്നത്, ഞാനിനി ആരോടാ പറയുക, ഇനി എന്താ ഞാൻ ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ പറഞ്ഞവരുണ്ട്. ഞാനിനി ആരോട് പറയും, എന്താ എൻ്റെ അവസ്ഥ ആവുക എന്നറിയില്ല, നേരം വെളുക്കുമ്പോഴേക്കും എൻ്റെ കാര്യം എന്തെങ്കിലും ഒന്നും ആവാനല്ല, അങ്ങനെയൊക്കെയുള്ള മനസ്സ് നീറി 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 നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു രൂപം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതിക്കോളി. ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. പിന്നെ നിങ്ങൾ ഓതുന്ന സമയത്ത് ഖുർആൻ എടുത്തിട്ട് യാസീൻ ഇങ്ങനെ ഓതുന്നുണ്ട്, മനസ്സ് വേണ്ടാത്ത ചിന്തൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണ്. അങ്ങനെയല്ല, ഈ ഖുർആൻ ഓതുന്നതിനനുസരിച്ചിട്ടായി നമ്മളെ കൽബും നമ്മൾ ഓതുന്നതും ഒക്കെ ഈ ഖുർആനിലേക്കായിരിക്കണം ശ്രദ്ധ. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസം അത് നിർബന്ധമാണ്. ഒരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ ഓതുന്നത് എങ്കിൽ ചിലപ്പം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നിങ്ങളെ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരും. ഒരുപാട് പേര്, 10-100 പേർക്കല്ല, ഇതേപോലെ ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തർ ആ വീഡിയോ കണ്ട് അതിലുള്ള കമൻറ്റ് കണ്ടിട്ടാണ് ഇത്ത ഞാൻ ഓതിയത്. അങ്ങനെ എനിക്കും എൻ്റെ കാര്യം നടന്ന് കിട്ടി. ഞാനിപ്പോൾ 2-3 കാര്യത്തിന് ഞാൻ ഇതേപോലെ ഓതിയിട്ട് ഓരോ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഒരുപാട് പേർക്ക്, എനിക്കറിയാവുന്ന ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ ഒരു രൂപം ഓതാനുള്ളത്, ഷെയറാക്കി വീഡിയോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞു വേണ്ടി ഈ ഒരു വീഡിയോ വേറെ ആൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് ഫലം കിട്ടിയിട്ട് അവർ നമ്മളോരോ കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടുമ്പോൾ വേറെ ഒരാൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ. അതേപോലെ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് ആ വീഡിയോ കണ്ടിട്ട് എൻ്റെ ചാനൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പം നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടുമ്പോൾ നമുക്കോരോ വിശ്വാസം വരികയാണ്. അപ്പം എന്ത് കാര്യം ചെയ്താലും നമുക്ക് അത് നടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സമയത്ത് ആ ഒരു കാര്യം നമുക്ക് നടന്ന് കിട്ടണം നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ മനസ്സിൽ നല്ല വിശ്വാസം വെക്കുക. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക. പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുള്ള പലവിധ പ്രയാസവുമാണ് അല്ലേ? എനിക്ക് ഒരു കാര്യമാണ് എൻ്റെ മനസ്സിൽ പ്രയാസമുള്ളത് എങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള വിഷമവും പ്രയാസവുമായിരിക്കും. അങ്ങനെ ഇന്ന കാര്യമെന്നില്ല, ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ഇതേപോലെ നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ഓതിയാൽ ഇൻഷാ അല്ലാ ഫലം 100% ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നിങ്ങൾ ഓതണം. അല്ലാണ്ട് ഇപ്പം നമുക്ക് ഒരുപാട് പിന്നെ അടുക്കളയിലൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ റെഡിയാക്കാനുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അതിൻ്റെ ഇടയിലായിട്ട് ഓടി വന്നിട്ട് ഖുർആൻ എടുത്ത് ഉളു എടുത്തിട്ട് ഓതുക, അങ്ങനെയല്ല കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറില്ലേ, ദിക്ർ ചെല്ലുന്നൊക്കെ സമയത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക. ഇതിനും അങ്ങനെ തന്നെയാണ്. വേറെ ഒരാൾ നമ്മളെ അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ട് എങ്കിൽ അവിടെ നിന്ന് ആദ്യം തന്നെ ഒന്ന് മാറി നിൽക്കുക, ഒരൊറ്റപ്പെട്ട ഒരു സ്ഥലത്ത് പോയിരിക്കുക, ആരുമില്ലാത്തൊരു സ്ഥലത്ത് പോയിരുന്നിട്ട് മനസ്സിലാദ്യം തന്നെ നിങ്ങളാ വിഷമം നിങ്ങൾ അള്ളാഹിനോട് ഒന്ന് പറയുക. ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരു ഗതിയും എനിക്കില്ല, ഞാൻ ആരോടാണ് പറയേണ്ടത് എനിക്കറിയില്ല റബ്ബേ, ആ ഒരു കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വഴി കൂടി എൻ്റെ ആ കാര്യമൊന്ന് നീ റെഡിയാക്കിക്കൊണ്ട് റഹ്മാനെ, സമാധാനം കൊണ്ടല്ല, സമാധാനമില്ലാത്ത ജീവിതത്തിലൂടെയാണ് ദിവസങ്ങളായിട്ട് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ ആ കാര്യമൊന്ന് റാഹത്തിലാക്കിക്കൊണ്ട് റബ്ബേ എന്ന് അള്ളാഹുവിനോട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ദുആ ചെയ്യുക. ആ എടങ്ങേറ് മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹ് കൽബ് കാണണം നിങ്ങളെ, നിങ്ങൾ നീറുന്ന വിഷമം അള്ളാഹു കാണും. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ ഫസ്റ്റിൽ തന്നെ നിയ്യത്താക്കുക. എന്നിട്ട് ഈ പറഞ്ഞ രൂപത്തിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, മനസ്സിലായിട്ടില്ലേ? ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഫലം കിട്ടണം ഇതേ രൂപത്തിൽ ഓതിയാൽ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒരുപാട് തവണ ഞാനിത് പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് ഉമ്മമാരാണ് എൻ്റെ വീഡിയോ കാണാറുള്ളത്. ഞാൻ ഒരൊറ്റ തവണ പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് മനസ്സിലായില്ല എന്ന് വരും. അതുകൊണ്ടാണ് രണ്ടും മൂന്നും പ്രാവശ്യം ഞാൻ ആവർത്തിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്തു നോക്കുക. വേറെ ഒരാൾ നിങ്ങളടുത്ത് നിന്ന് സംസാരിക്കുകയോ ഫോൺ വിളിക്കുകയോ ഒക്കെ ഒരാൾ അടുത്തുണ്ട് എങ്കിൽ അവിടെ നിന്ന് മാറിയിരിക്കുക. നമ്മളെ റൂമിൽ നമുക്ക് റൂം, ഓരോരുത്തർക്ക് റൂമുണ്ടാവുമല്ലോ, ആ ഒരു റൂമിലേക്ക് പോവുക. അല്ലെങ്കിൽ എവിടെയും ആരുമില്ലാത്തൊരു സ്ഥലത്തിരുന്ന് ഒരു എന്താ പറയുക, ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്തിരിക്കുക. എന്നിട്ട് ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ അള്ളാഹിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ഈ ഒരു കാര്യം, ഈ പറഞ്ഞ കാര്യം വെറും 4 യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. വെറും 2-ഓ 3-ഓ ദിവസം കൊണ്ട് നിങ്ങളാ കാര്യം ഇൻഷാ അള്ളാ നടന്നിരിക്കും, ഉറപ്പാണ്. ഞാൻ ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇട്ടത്, ഞാൻ ആദ്യം തന്നെ ഈ ഒരു കാര്യം ഞാൻ ഈ ചെയ്യേണ്ട ഈ കാര്യം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ വേറെ ഒരാൾ എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണിത്. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ ശരിക്കും മനസ്സിലാക്കി ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ട് അതിൽ നിന്നൊക്കെ പഠിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതേപോലെ 4 യാസീൻ ഞാൻ ഓതി നോക്കിയിട്ട് പെട്ടെന്ന് എനിക്ക് എൻ്റെ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്ക് അത്ഭുതമായി പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡാക്കിയിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോയിൽ ഒരുപാട് പേർക്ക് 2-3 ലക്ഷത്തിൻ്റെ അടുത്തായിട്ട് ആൾക്കാരത് കണ്ടിട്ടുണ്ട്. അപ്പം അതിലെ കമൻറ്റ് കണ്ടിട്ടാണ് ഒരുപാട് പേര് അതിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെ ഒരുപാട് ഉമ്മമാർ വാട്സപ്പിൽ ഇന്നലെയൊക്കെ ആയിട്ട് ഒരുപാട് വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ, ഇടങ്ങേറുകൾ, വിഷമങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരുമോ ഇത്ത എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കായിട്ടാണ് ഞാനൊരു വീഡിയോ പറഞ്ഞു തന്നത് കേട്ടോ. നല്ല ഫലം കിട്ടുന്നൊരു കാര്യമാണ്. ഒരു നിസ്സാരമാക്കാതെ, ഒരു വേണോ വേണ്ടയോ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ആക്കിക്കളയാതെ നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ വേദനകളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതേപോലെ നിയ്യത്താക്കിയിട്ട് ഇന്ന് രാത്രി തന്നെ ഓതുക. അശുദ്ധിയുള്ള സമയത്ത് ഓതാൻ പറ്റില്ല കേട്ടോ. ഇന്ന് രാത്രി തന്നെ ഓതണമെന്നില്ല, ഞാൻ പറഞ്ഞതാണ്. വിഷമോ പ്രയാസമൊക്കെ ഉള്ളവർ ഒരുപാട് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് തന്നെ ചെയ്ത് നോക്കുക. അശുദ്ധി ഇല്ലാത്ത ടൈമാണെങ്കിൽ ഇന്ന് തന്നെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ഇൻഷാ അല്ലാ ഞാൻ ഇതേപോലെ ഒന്ന് ഓതി നോക്കും. ഓതുന്നത് ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമായിട്ട് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. ഇൻഷാ അല്ലാ നിങ്ങളാ കാര്യം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരും, ആക്കിത്തരട്ടെ. നമ്മളെന്ത് കാര്യത്തിനാണോ ഈ പറഞ്ഞ പോലെ നിയ്യത്താക്കിയിട്ട് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നിയ്യത്താക്കി യാസീൻ ഓതുന്നത്, ആ ഒരു കാര്യം 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ മണിക്കൂറുകൾക്കുള്ളിൽ അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ കാര്യം കേട്ട് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അപ്പം പിന്നെ ഞാൻ ഒരു ഫാത്തിഹ ഓതുന്ന കാര്യവും കൂടി ഞാൻ പറയുന്നുണ്ട്. നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ ഞാൻ എൻ്റെ വാട്സപ്പിൽ ചോദിച്ച ഉമ്മമാർക്കും സഹോദരിമാർക്കുമായിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പം മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ 11 ഫാത്തിഹ നിയ്യത്താക്കുക. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് ഞാനിപ്പോൾ പറയുന്നത് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് തവണ പറഞ്ഞ കാര്യമാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ ചോദിക്കുന്നവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ഈ ഒരു രൂപം. പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു കാര്യമാണിത് കേട്ടോ. അത് ഓരോ ഫർള് നമസ്കാരമല്ലേ, ളുഹ്റ്, അസറ്, മഗ്‌രിബ്, ഇശാ, സുബൈ, 5 നേരത്തുള്ള നിസ്കാരത്തിൻ്റെ ശേഷവും 11 തവണ ഫാത്തിഹ നിയ്യത്താക്കുക. ഇൻഷാ അല്ലാ എൻ്റെ ഇടങ്ങേറ്, ഞങ്ങളെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളും മനസ്സിന് സമാധാനം കിട്ടാനും ഓരോരോ കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ, ടെൻഷനായി നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ നിയ്യത്താക്കുക. ഇനി ഞാൻ ഇതേ ഒരു രൂപത്തിൽ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഇതേപോലെ ഞാൻ ചൊല്ലുമെന്ന് മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 11 ഫാത്തിഹ, എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഇതും ഓതുന്ന സമയത്ത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഓതുക. അപ്പോൾ ഞാൻ ഇതേപോലെ പറഞ്ഞു തന്നിട്ട് ഒന്ന് നോക്കട്ടെ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന മനസ്സിലല്ലാതെ ഇൻഷാ അല്ലാ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണല്ലോ ഫാത്തിഹ നിയ്യത്താക്കിയിട്ട് ഓതേണ്ടത്, ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. ഞാൻ തീർച്ചയായിട്ടും ഇതേ ഒരു രൂപത്തിൽ ഓതും, എൻ്റെ കാര്യം അള്ളാഹു നടത്തിത്തരും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും ഇതിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ എന്ത് കാര്യം ഇനിയിപ്പോൾ ദിക്റായിക്കോട്ടെ, ദിക്റ് നമ്മൾ തന്നെ നിയ്യത്താക്കി ചൊല്ലിയാലും നമുക്കതിന് ഉത്തരം കിട്ടും. കാരണം നമ്മളിങ്ങനെ ദിക്റ് ഇങ്ങനെ ചൊല്ലുകയാണ്. ആ ദിക്റ് ചെല്ലുന്ന സമയത്ത് നമ്മുടെ മനസ്സ് വേറെന്തൊക്കെയോ ചിന്തയിലായിരിക്കും. ഈ ദിക്റിലേക്കോ ഒന്നുമായിരിക്കില്ല മനസ്സ്. കുറച്ചൊക്കെ ചെല്ലുന്ന സമയത്ത് ഇതിലേക്കായിരിക്കും ശ്രദ്ധ. പിന്നെ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് വിട്ടു പോവാണ്. അപ്പം അതുകൊണ്ടാവാം നമ്മുടെ ഓരോ കാര്യങ്ങൾ നമ്മളിതിങ്ങനെ നിയ്യത്താക്കി ചെല്ലുന്ന സമയത്ത് നമുക്കതിന് ഫലം കിട്ടില്ല എന്ന് വരും. അപ്പോൾ പിന്നെ വാട്സപ്പിൽ ചോദിച്ചവർക്കായിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിപ്പോൾ അതിനുള്ള ഒരു മറുപടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരുപാട് ഉമ്മമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിസ്കാരക്കുപ്പായം ആർക്കാണ് നെയ്യത്താക്കി കൊടുത്താൽ അതിന് പെട്ടെന്ന് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഓരോ കാര്യം അതുപോലെ തന്നെ അള്ളാഹിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കൂലിയൊക്കെ കിട്ടുകയെന്ന്. അപ്പം ഒരുപാട് നമ്മളുണ്ടല്ലോ ഭർത്താക്കന്മാർ മരിച്ചിട്ടുള്ള സ്ത്രീകളുണ്ടാവും അല്ലേ, വിധവ എന്ന് പറയും. വിധവകൾക്ക് നിസ്കാരക്കുപ്പായം നമ്മൾ ഓരോ കാര്യത്തിന് നീയത്താക്കിയിട്ട് കൊടുത്താൽ, നേർച്ചയാക്കി കൊടുത്താൽ അതിന് നല്ല ഫലം കിട്ടും. അള്ളാഹിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് കൂലി കിട്ടുന്ന കാര്യമാണത്. നിസ്കരിക്കാനില്ലാത്ത ഒരുപാട് ഭർത്താക്കന്മാർ മരിച്ചാൽ ഭാര്യമാരെ അവസ്ഥ എന്താ നമുക്ക് തന്നെ അറിയാം അല്ലേ. എത്ര പണമുണ്ടായിട്ടും കാര്യമില്ല, പലയാതി വിഷമത്തിനും ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. ഒരു പക്ഷേ അവർക്ക് ആൺമക്കളൊക്കെ ഉണ്ടാവാം, അവരെ നല്ല പൊന്നു പോലെ തന്നെ നോക്കുന്നവരുണ്ടാവും. എന്നാലും അവർക്ക് ഭർത്താക്കന്മാരില്ലാത്ത ആ ഒരു വിഷമം ഇല്ലാതിരിക്കില്ല അല്ലേ.
അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് നിസ്കാരക്കുപ്പായം കൊടുത്താൽ ഭയങ്കര കൂലി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് അവർക്ക് നിയ്യത്താക്കിയിട്ട് ഓരോ കാര്യത്തിന് പണമായിട്ടൊക്കെ കൊടുക്കാം. അതിപ്പം നോക്കിയിട്ട് കൊടുക്കുക. ആരുമില്ലാത്ത അങ്ങനെ ഉണ്ടാവുമല്ലോ, മക്കളുമില്ല ആരുമില്ല, ഓരോ ദിവസമായിട്ട് നമ്മളെ ചിലവും കാര്യങ്ങളൊക്കെ പോകുന്നത് ജോലിക്ക് പോയിട്ടാണ്, അങ്ങനെ വീട്ടു ജോലിക്ക് അങ്ങനെയൊക്കെ പോകുന്നവരൊക്കെ നമ്മൾ അറിവിൽപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഓരോന്ന് നിയ്യത്താക്കി നേർച്ചയാക്കിയിട്ട് കൊടുക്കുക. അതിനൊക്കെ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. അപ്പോൾ അവർ 5 വക്ത് നിസ്കരിക്കുന്ന ഒരാളാണ് എങ്കിൽ, ആ ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള സ്ത്രീ ഒരു വക്ത് നിസ്കാരം കളാക്കാതെ അതുപോലെ അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ അതിന് നമുക്ക് പെട്ടെന്ന് ഫലവും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ നേർച്ചയാക്കിയിട്ട് പൈസയായിട്ടോ ഇനി ഭക്ഷണമായിട്ടോ നമ്മളോട് കഴിയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും അവർക്ക് കൊടുത്താൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അള്ളാഹുവിൽ നിന്നും അതിനുള്ള കൂലി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ യത്തീമക്കളുണ്ടാവും നമ്മളെ ചുറ്റുപാടിലൊക്കെ അല്ലേ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവും. ബാപ്പാർ മരണപ്പെട്ടു പോയ ഉമ്മമാർ ജോലിയെടുത്തിട്ട് മക്കളെ പോറ്റുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കും നമുക്ക് പണമായിട്ടും ഇനി നമുക്ക് കഴിയുന്ന എന്ത് സാധനമാണോ വസ്ത്രമാണോ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് കഴിയുക എന്ന് വെച്ചാൽ അങ്ങനെ വാങ്ങിക്കൊടുത്താൽ മതി. അതിനും ഒരുപാട് കൂലി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഓരോ കാര്യത്തിന് നേർച്ചയാക്കിയിട്ടും നിയ്യത്താക്കിയിട്ടും പണമൊക്കെ അവർക്ക് നൽകാവുന്നതാണ്. 313 രൂപ, അല്ലെങ്കിൽ നമുക്ക് കഴിയുന്ന പണം 50 രൂപയാണെങ്കിൽ 50 രൂപ. എൻ്റെ ഇന്നാലിൻ്റെ മനസ്സിലൊരു വിഷമമുണ്ട്, ആ ഒരു വിഷമം മാറാൻ വേണ്ടി ഞാൻ ഇന്ന യത്തീം കുട്ടിക്ക് ഞാനിങ്ങനെ നേർച്ചയാക്കുന്നു എന്ന് നേർച്ചയാക്കി വെച്ചാൽ പോരട്ടോ, അത് കൊടുക്കുക തന്നെ വേണം. അങ്ങനെ നേർച്ചയാക്കി ഒരിക്കലും വെക്കാൻ പാടില്ല. നമുക്ക് കൊടുക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം ഇതേപോലെയുള്ള നേർച്ചകളും ഒക്കെ നിയ്യത്താക്കുക. അത് ഭയങ്കര തെറ്റാണ്. അപ്പോൾ എന്നോട് ചോദിച്ചവരുണ്ട്, ഒരുപാട് തവണയായിട്ട് ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്, നിസ്കാരക്കുപ്പായം ആർക്കാണ് നമ്മളിങ്ങനെ നേർച്ചയാക്കി കൊടുത്താൽ നമുക്ക് കൂലി കിട്ടുക എന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അത് വിധവയായ സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ യത്തീമക്കൾക്ക് പണമായിട്ടും ഭക്ഷണമായിട്ടും ഒക്കെ കൊടുത്താൽ നമുക്ക് ഒരുപാട് കൂലി കിട്ടുന്നതാണ്. ഇനിയിപ്പം പാവപ്പെട്ടവരുണ്ടാവും. പാവപ്പെട്ടവർ പറഞ്ഞാൽ ആരുമില്ലാതെ ജോലിക്കൊക്കെ പോയിട്ട് ചിലവും കാര്യങ്ങളൊക്കെ കഴിയുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കും നമുക്ക് നിസ്കാരക്കുപ്പായമായാലും ഭക്ഷണമായാലും ഒക്കെ നിയ്യത്താക്കി കൊടുക്കാം. നമുക്ക് അവരെ കണ്ടാൽ അറിയാലോ അവരെ സ്ഥിതി എങ്ങനെയാണ്, ഇവരെ ജീവിതം എങ്ങനെയാണെന്നൊക്കെ നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാക്കാം. അപ്പോൾ അതേപോലെ കണ്ടറിഞ്ഞിട്ട് നമുക്ക് കഴിയുന്ന സഹായങ്ങൾ ഓരോരുത്തർക്ക് കൊടുക്കുക. പണമായിട്ട് കൊടുക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും വാക്കാലെയെങ്കിലും അവർക്കൊരു സന്തോഷമുള്ള വാക്കെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കുക അല്ലേ. അവരെ അങ്ങനെ പോലെയുള്ളവരൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കാൻ നോക്കുക. അങ്ങനെ പാവപ്പെട്ടവരെയും അതുപോലെ വിധവകളെയും യത്തീമക്കളെയും ഒക്കെ നമ്മുടെ കൽബോട് ചേർത്ത് പിടിക്കാൻ നോക്കുക. അതൊക്കെ ഒരു അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന ഓരോരോ കാര്യങ്ങളാണ് അല്ലേ. ചെറിയ കുഞ്ഞു മക്കളുണ്ടാകും, ഉപ്പമാരൊക്കെ മരണപ്പെട്ടു പോയവർ.
അതിറ്റങ്ങൾക്കൊക്കെ അതിറ്റങ്ങളെ മനസ്സൊന്ന് സന്തോഷിപ്പിച്ചാൽ തന്നെ അത് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും നമ്മളോട്. അങ്ങനെ ചെറിയ ചെറിയ പിഞ്ചു പിഞ്ചു മക്കൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ഓരോന്ന് നിയ്യത്താക്കി നേർച്ചയാക്കി കഴിയുന്നത് കൊടുക്കുക. ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ വസ്ത്രം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ നിസ്കാരക്കുപ്പായം വാങ്ങിക്കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരുപാട് പേരെന്നോട് വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കെല്ലാവർക്കും എനിക്ക് മറുപടി കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് പറഞ്ഞത് എന്ന് വെച്ചാൽ, ഈ ക്ലാസ്സിൽ ഇന്ന് പറഞ്ഞത് മഹാനായ ഹിള്ർനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ 4 യാസീൻ നിയ്യത്താക്കിയിട്ട് ഇശാ മഗ്‌രിബിൻ്റെ സമയത്ത് കിബിലക്ക് മുന്നിട്ട് വുളുവോട് കൂടി അശുദ്ധിയൊന്നും ഇല്ലാത്ത സ്ഥലത്തിരുന്ന്, പിന്നെ നജസ്സൊന്നും ഇല്ലാത്തൊരു സ്ഥലത്തിരുന്ന് നിയ്യത്താക്കിയിട്ട് നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടി ഓതുക. അതുപോലെ തന്നെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും 11 ഫാത്തിയ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ നിയ്യത്താക്കിയിട്ട് ഓതുക. ഓരോരോ കാര്യത്തിന് നമുക്ക് പ്രയാസം മാറാനും നമ്മുടെ ജീവിതത്തിലുള്ള ഇടങ്ങേറുകളൊക്കെ തീരാനും പറ്റുന്ന ഓരോരോ അമലുകളെക്കുറിച്ചാണ്, ഓരോരോ കാര്യങ്ങളെക്കുറിച്ചാണ് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ ഹിള്ർനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഓതാൻ പറഞ്ഞ യാസീൻ ആരും കേട്ടിട്ട് പായാക്കി കളയണ്ട കേട്ടോ. ഒരുപാട് ഫലം കിട്ടുന്ന കാര്യമാണ്, നഷ്ടമാക്കി കളയരുത് ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.